താൻ ഇഷ്ടപ്പെടുന്ന ടെലിവിഷൻ അവതാരകനെ വിവാഹം ചെയ്യുന്നതിന് അയാളെ തട്ടിക്കൊണ്ടുപോയ യുവതി അറസ്റ്റിൽ. ഹൈദരാബാദിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. തെലുങ്ക് ചാനലിലെ സംഗീത പരിപാടിയുടെ അവതാരകനായ പ്രണവ് സിസ്റ്റലയാണ് തട്ടിക്കൊണ്ടുപോയത്. അഞ്ചോളം സ്റ്റാർട്ടപ്പ് കമ്പനികൾ നടത്തുന്ന ഭോഗിറെഡ്ഡി തൃഷ എന്ന മുപ്പത്തിയൊന്നുകാരിയാണ് ഹൈദരാബാദ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇവരുടെ നാല് സഹായികളെയും വ്യാഴാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് വർഷം മുമ്പ് ഒരു മാട്രിമോണി വെബ്സൈറ്റിൽ പ്രണവിന്റെ ചിത്രം ഉപയോഗിച്ച് ഒരു വ്യാജ അക്കൗണ്ട് നിർമ്മിച്ചതാണ് പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. വ്യാജ അക്കൗണ്ട് സ്ഥാപിച്ചയാൾ തൃഷയുമായി സൗഹൃദം സ്ഥാപിക്കുകയും ചാറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. വൈകിയാണ് ചൈതന്യ റെഡ്ഡി എന്നൊരാളാണ് വ്യാജ അക്കൗണ്ട് നിർമ്മിച്ച് പറ്റിച്ചത് എന്ന് അവർ കണ്ടെത്തിയത്. അക്കൗണ്ട് ഉടമ തന്റെ സ്വന്തം ഫോട്ടോയ്ക്ക് പകരം ടെലിവിഷൻ അവതാരകന്റെ ഫോട്ടോയാണ് മാട്രിമോണി സൈറ്റിൽ പ്രൊഫൈൽ ചിത്രമായി ഉപയോഗിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. സംഭവം അറിഞ്ഞ് നിരാശയിലായ തൃഷ പിന്നീട് അവതാരകന്റെ ഫോൺ നമ്പർ തെരഞ്ഞു കണ്ടെത്തുകയും വിവരം അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. ഇതോടെ പ്രണവ് സൈബർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥ പ്രണവുമായി ചാറ്റ് നിർത്താൻ തൃഷയ്ക്ക് സാധിച്ചില്ല. സഹികെട്ടതോടെ ഇയാൾ അവരെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. പ്രണവിനോടുള്ള അടങ്ങാത്ത പ്രണയവും അയാളെ വിവാഹം കഴിക്കാനുള്ള മോഹവും കാരണം തൃഷ ഇയാളെ തട്ടിക്കൊണ്ടുപോകാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുകയായിരുന്നു. അതിനായി വിദഗ്ധമായ പദ്ധതി തന്നെയാണ് അവർ ഒരുക്കിയത്. പ്രണവിന്റെ ചലനങ്ങൾ അറിയുന്നതിന് വാഹനത്തിൽ ഒരു ജി പി എസ് ട്രാക്കർ ഘടിപ്പിച്ചു. അതിനു പുറമെ സഹായത്തിന് വേണ്ടി നാല് പേരെയും അവർ നിയോഗിച്ചു. ഫെബ്രുവരി പതിനൊന്നിന് ഇവർ ഇയാളെ തട്ടിക്കൊണ്ടുപോവുകയും തൃഷയുടെ ഓഫീസിൽ എത്തിച്ചതിന് ശേഷം ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് ജീവനിൽ പേടിച്ച് പ്രണവ് തൃഷയുടെ കോളുകൾക്കും മെസ്സേജുകൾക്കും പ്രതികരിക്കാം എന്ന് വാക്ക് നൽകിയതിന് ശേഷം അദ്ദേഹത്തെ വിട്ടയച്ചു. പുറത്തെത്തിയതിന് പിന്നാലെ ഇയാൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രണവിന്റെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് തൃഷയെയും സഹായികളെയും അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ ഇവർ കുറ്റങ്ങളെല്ലാം സമ്മതിക്കുകയും ചെയ്തു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.